നമസ്കാരം. കഴിഞ്ഞ ദിവസം kader karippody, നമ്മുടെ moinus vlog, മൊയ്നുക്ക, പിന്നെ ആരോ രണ്ടു മൂന്ന് പേര് എനിക്കറിയാത്ത ആൾക്കാരാട്ടോ, അവരെ എനിക്ക് പരിചയമില്ല, അതുകൊണ്ട് അവരെ പേര് പറയാത്തത് ക്ഷമി. അപ്പോൾ ഇവർ ഒരു നറുക്കെടുപ്പ് നടത്തിയ ഒരു വീഡിയോ, ലൈവായി നറുക്കെടുപ്പ് നടത്തി അത് കാണിച്ചു, എല്ലാവരും കാണിച്ചു, നറുക്കെടുപ്പ് ലൈവായി കാണിച്ച ആ വീഡിയോ ഞാനും കണ്ടു. ലൈവായല്ല കണ്ടത്, പിന്നീടാണ് കണ്ടത്. ഞാനത് മുഴുവനായി കണ്ടു. കാരണം ഇതിനു മുമ്പ് പാണ്ടിക്കാട് കുഞ്ഞാൻ അത്തരത്തിലൊരു നറുക്കെടുപ്പ് നാടകം നടത്തി എടുത്തത് കുറെ നേരം തപ്പി തെരഞ്ഞൊക്കെ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതൊരു ഉടായ്പായിട്ട് എനിക്കും ഫീൽ ചെയ്തു. ഇപ്പോഴും അതൊരു ഉടായ്പ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആര് ആരോട് എങ്ങനെയൊക്കെ ന്യായീകരിച്ച് വെളുപ്പിച്ചെടുത്താലും. പക്ഷെ ഇവിടെ ഇവർ നറുക്കെടുത്തത് ജെനുവിനായിട്ടാണ്. ആ നറുക്കെടുപ്പിൽ ഒരു വീട് എൻ്റെ വീടിനടുത്ത്, അതായത് നമ്മളിപ്പോ എൻ എച്ച് അറുപത്തി ആറ് പൊളിഞ്ഞില്ലേ കൂരിയാട്, അതിൻ്റെ ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഫാത്തിമത്ത് സാറ എന്ന് പറയുന്ന ഒരു ഒരു ഒരാൾക്കാണ് അത് കിട്ടിയത്, ആ നറുക്ക് കിട്ടിയത്. അവർക്ക് വീടില്ല, കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയാണ്, വീടും മറ്റു സൗകര്യങ്ങളുമില്ല, എന്തോ ദൈവാ ദൈവാധീനം അത് അവർക്ക് കിട്ടി. ഇനി അവരെ കുടകിൽ പോയി താമസിക്കുമോ അല്ലെങ്കിൽ വീട്ടിൽ പോയി താമസിക്കുമോ, അത് വിറ്റിട്ട് ഇവിടെ വന്ന ഒരു വീടോ സ്ഥലമോ വാങ്ങി താമസിക്കുമോ, അത് അവരുടെ ഇഷ്ടം. ഇത്തരത്തിൽ ഒരു ഭാഗ്യം കിട്ടി അല്ലെങ്കിൽ ഒരു നറുക്ക് കിട്ടി എന്നൊരൊറ്റ കാരണം കൊണ്ട് ഇന്ന് അവർ അനുഭവിക്കുന്ന ദുരിതമാണ്. ഇപ്പൊ kader karippody ആ നറുക്കെടുത്ത ആ സമയത്ത് അപ്പൊ തന്നെ kader karippody വിളിക്കുന്ന സമയത്ത് അവർ ബിസിയാണ്. അതായത് ആ സമയത്ത് തുടങ്ങിയ വിളിയാണ്, അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ അത് വലിയൊരു തലവേദനയായി അർദ്ധരാത്രിയിൽ പോലും വിളിച്ച് ശല്യപ്പെടുത്തിയിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഏറ്റവും വിഷമകരമായ അവസ്ഥ അതല്ല, ഇപ്പോ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അത് Kader കരിപ്പൊടിയെയും മൊയ്നു വ്ളോഗ്സിനെയും ഒക്കെ കരിവാരിത്തേക്കാനാണ് അല്ലെങ്കിൽ അത്തരത്തിൽ തമ്പനയിലൊക്കെ കൊടുത്തത് പ്രചരിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഈ നറുക്ക് കിട്ടിയ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയാൻ വയ്യ. അതായത് ഒന്നാം സമ്മാനമായി കൊടുത്ത വീട് ഇപ്പോ തിരിച്ചു വേണം പോലും എന്നാണ് അവർ പറയുന്നത്. തിരിച്ചു കൊടുക്കണമെന്ന് kader karippody അല്ലെങ്കിൽ ആ വീട്ടിന്റെ ഉടമസ്ഥനൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ ആ നറുക്ക് കിട്ടിയവരെ വിളിച്ചു, ഞാൻ ആ വോയിസ് കൂടെ കൊടുക്കുന്നില്ല. കൊടുക്കാത്തതിന്റെ കാരണം അവർക്ക് താല്പര്യമല്ല, അവരിത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അതിനുള്ള കാരണവും പറഞ്ഞു. ആ കാരണം കൂടി ഇതിനകത്ത് പറയാനുള്ള, അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ പോകാവൂ. ഈ നറുക്ക് കിട്ടിയ ശേഷം ഇതുവരെ ആ വീട് തിരിച്ചു വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആരും സമീപിച്ചിട്ടില്ല. അത് kader karippody ആയിക്കോട്ടെ, മൊയ്നു വ്ളോഗ്സ് ആയിക്കോട്ടെ, ആ വീടിന്റെ ഉടമസ്ഥനായിരുന്ന ആളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ആരും തന്നെ ചെന്നിട്ടില്ല, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും കമന്റ് ബോക്സിലൂടെ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാത്ത കാര്യം, ആ വീടിന്റെ വിലയും അതിലേറെയും കിട്ടാതെ അവരത് നറുക്കെടുക്കില്ല. സാമാന്യ ബുദ്ധിയുള്ളവർ ചിന്തിച്ചാൽ മതി. അതെന്തോ ആയിക്കോട്ടെ, ഈ വന്ന കാലത്ത് ഒരു സ്ഥലം വിറ്റുപോകാൻ വലിയ പ്രയാസമാണ്. നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സ്ഥലവും വീടും സ്ഥലവും വിൽപ്പനയ്ക്കുന്ന ബോർഡിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുന്നുള്ള ബോർഡ് തൂങ്ങാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിക്കണം. അപ്പൊ ഇത്തരത്തിൽ ഉള്ള വീടും സ്ഥലവുമെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് തന്റെ ചികിത്സയും പൂർത്തിയാക്കി കടവും തീർത്ത് എവിടെയെങ്കിലും മൂലക്ക് നിൽക്കാൻ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നത് തെറ്റെന്ന് പറയാൻ പറ്റുമോ? തെറ്റെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അത്ര കുറ്റമറ്റതായതുകൊണ്ട് ഇവിടുത്തെ ജനജീവിതം എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയായിട്ടാണ് നടന്നു പോകുന്നത്. പോട്ടെ, ഏതായാലും നമ്മുടെ വനിതയെ വിളിച്ച് അവഹേളിച്ചാകെ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ അല്ലാതെയും ഇങ്ങനെയിട്ട് അവഹേളിക്കുന്നത് ഒന്ന്.
പിന്നെ അവരുടെ ഫോട്ടോ, അവരേതോ ജുവലറിയിൽ ഏതോ സമയത്ത് പോയിരുന്ന സമയത്ത് അവിടെ സി സി ടി വിയിലോ മറ്റോ അല്ലാതെയോ എടുത്തൊരു ഫോട്ടോ, അവർ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് അത് വീഡിയോ കണ്ട സന്തോഷത്തിൽ ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രചരിപ്പിക്കുക. ഒരു വിഭാഗം കുറെ ചാനലുകളിലും അല്ലാതെ പ്രചരിപ്പിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ത്രീ അവരുടെ ഫോട്ടോ വെറുതെ അനാവശ്യമായി ഇങ്ങനെ, അവർ വല്ല കേസിലെ പ്രതിയോ മറ്റോ ആണോ? അല്ലല്ലോ. അവരെ ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. അത് മാത്രമല്ല, അവരറിയുന്നത് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ക്ഷമി. ഈ പറഞ്ഞ വീടിന്റെ പരിസരത്ത് അവിടെ ഇവർക്കാണ് ഈ വീട് കിട്ടിയത് എന്ന രീതിയിൽ ആ ഫോട്ടോ, ചിരിക്കുന്ന ഫോട്ടോ വെച്ച് അവിടെ എന്താ പറയാ പ്രദർശിപ്പിച്ചു എന്ന് ഒരു വാക്കും കേൾക്കുന്നു. അതിന്റെ വാസ്തവം എന്താണെന്ന് എനിക്കറിയില്ല. അത് Kader Karippodiyum Moinu വ്ളോഗ്സും അത് പറയട്ടെ എന്താണ് അതിന്റെ വാസ്തവം എന്നുള്ളത്. ഏതായാലും അത്തരത്തിൽ ഈ വീട് ഇയാളുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും കൊണ്ട് അയാൾ നറുക്കെടുപ്പിലൂടെ കൊടുത്ത ആ വീട് കിട്ടിയ സന്തോഷത്തിൽ ഒരു സ്ത്രീ ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിക്കാൻ, ഇപ്പൊ ആ കാരണത്താൽ ഒരുത്തന്റെ ദുരിതത്തിൽ ദുരന്തത്തിൽ സന്തോഷിക്കുന്ന ഒരു യുവതി അല്ലെങ്കിൽ സന്തോഷിക്കുന്ന ഒരു മലപ്പുറംകാരി എന്ന നിലയിൽ ഇവിടെ പലതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊരു കഷ്ടമാണിത്, എന്തൊരു കഷ്ടമാണ്. അവിടെ ഒരു നറുക്കെടുപ്പ് നടന്നു, അത് നിയമവിധേയമല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം സർക്കാർ നോക്കിക്കോളും. അതിൽ നറുക്ക് കിട്ടിയവരുടെ സമ്മതമില്ലാതെ, അവരുടെ അനുമതിയില്ലാതെ അവരുടെ ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിന് ഞാൻ അവരുമായി ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചു. ആ സംസാരത്തിന്റെ വോയിസ് ഞാൻ അവരോട് കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പ്രയാസമാവും, ഇനി അത് കട്ട് ചെയ്ത് അടുത്ത ഒരു ബലാമുസീബത്തായിട്ട് കയറി വരും, അതുകൊണ്ട് അത് തൽക്കാലം നിങ്ങൾ കൊടുക്കണ്ട, കാര്യം പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞത്. അത് ഞാൻ അതേപടി പാലിക്കുന്നു. സോഷ്യൽ മീഡിയ അങ്ങനെ ആയിരിക്കണം. അതായത് ഒരു ഒരാളുടെ വിവരം അവർ പറയരുത് എന്ന് പറഞ്ഞാൽ അത് പറയാൻ നിൽക്കരുത്. ഒരു പ്രതി ചേർക്കപ്പെട്ട ആളല്ല, മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിൽപ്പെട്ട ആളല്ല, ആരുടെ മുതൽ കട്ടിട്ടില്ല, അല്ലെങ്കിൽ ആരുടെ മുതൽ പിടിച്ചു പറിച്ചിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. അവരാകെ ചെയ്തത് ഒരു നറുക്കെടുപ്പിൽ പങ്കെടുത്തു പോയി, അതിലൊരു വീട് കിട്ടിപ്പോയി. അവർ ഒറ്റ കാരണം കൊണ്ട് അവരെ ഇങ്ങനെ ആക്ഷേപിക്കാൻ, അവഹേളിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ദോഷമുണ്ടാക്കുന്ന വിധത്തിൽ അവരെ ഫോട്ടോ വെച്ച് ഇങ്ങനെ അപമാനിക്കാൻ തോന്നുന്ന മലയാളി മനസ്സുണ്ടല്ലോ, നമിച്ചേ മതിയാവൂ. Kader Karippodiyum അതുപോലെ മോയിനു ബ്ലോഗ്സും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടുത്തെ നിജസ്ഥിതി നിങ്ങളുടെ ബ്ലോഗ്സിലൂടെ ഒന്ന് അറിയിക്കണം, മാലോകരെ ഒന്ന് അറിയിക്കണം. അവിടെ വീടിന് മുന്നിൽ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിൽ പ്രചരിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, പതിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ ഒന്ന് പറയുകയും വേണമെന്ന് അഭ്യർത്ഥിക്കാം.
Different angles. Don't forget to subscribe and support this channel.